നല്ല വെയിലാണ് വെയിലാണ്. കൊള്ളല. Hello guys, hello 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 hello. നമുക്കിന്നൊരു മീൻ കറി ഉണ്ടാക്കട്ടെ. മീൻ കറി ഭയങ്കര വെയിലാ തുടങ്ങി. അയ്യോ, പിമ്പിൾ പിമ്പിൾ. ഈ കോഴി എങ്ങോട്ടാ വരുന്നേ? കോഴി മുട്ടയിടാൻ വരുന്ന. മുട്ട മുട്ടയിടാൻ മുട്ട മുട്ട. അതായിക്കോട്ടെ പോയി. മീൻ കറി വെച്ചില്ല, മീനൊന്ന് കറി വെക്കട്ടെ കേട്ടോ. ഞാനങ്ങ് പോയിട്ട്. ആരുമില്ലടാ ഗൈസ്, ആരുമില്ലല്ലോ. സ്റ്റാർട്ട് പോള്, സ്റ്റാർട്ട് ക്യൂ തന്നെ, സ്റ്റാർട്ട് പോളോ. എന്താ പോൾ? ആസ്ക് ആസ്ക് ക്വസ്റ്റ്യൻ. ഇത്തിരി നേരം ലൈക്ക് സോറി ലൈക്ക് തരുമോ? Question answer. ഏ അതെവിടെ പോയി? അതെവിടെയോ ഒന്ന് പോയി. അപ്പോൾ എവിടെയായിരുന്നു പോയി? ലൈക്ക് തരുമോ? കുത്ത് കുത്ത് കുത്ത്. ക്വസ്റ്റ്യൻ ടൺ. നമുക്ക് ഇവിടെ തരും, ഇവിടെ വയ്ക്കട്ടോ. പിന്നെ എവിടെ വയ്ക്കാം? താഴത്ത് തന്നെ ചെറുതാക്കാൻ പറ്റുമോ? ആ, ചെറുതാക്കാൻ പറ്റും. ഓക്കെ, സ്റ്റാർ. അയ്യോ, ആ വെന്നു വെന്നു വെന്നു. ലൈക്ക് തരുമോ വെച്ചൊരു മനുഷ്യനില്ലല്ലോ, ഒരു മനുഷ്യക്കുട്ടിയില്ലല്ലോ. ഞാൻ തന്നെ ഒരു ഫോട്ടോ കൊടുക്കേണ്ടി വരും. ഇവിടെ കേട്ടെ.
ചെറിയുണ്ടല്ലോ. മൂന്ന് പത്തൊമ്പതായി. നമുക്ക് മീൻകറി വെക്കട്ടോ. Big boss big boss big boss പന്ത്രണ്ടര ആയിക്കും. ബിഗ് ബോസ് വെക്കാം. ആദ്യം നമുക്ക് കറി ഇത്തിരി വെക്കട്ടോ. കറി വെക്കട്ടെ, കറി വെക്കട്ടെ, കറി വെക്കട്ടെ. അയ്യോ അമ്മച്ചി, ഫോൺ ഇവിടെ നിൽക്കുമോ? അടക്കട്ടോ. അയിലക്കുട്ടി താണ്ടി മീൻകറി വെക്കാം. മീൻകറി മീൻകറി ഷൂവിനെ കാണില്ല. ഞാൻ ഫസ്റ്റത്തെ അടി ലൈക്ക് ഞാൻ തന്നെ അടിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. മീൻകറി വെക്കാമല്ലോ, മീൻകറി വെക്കാം. നമ്മള് ലൈവിൽ ആരുമില്ല, അതുകൊണ്ട് നമുക്ക് മീൻകറി വെക്കാം. ചെറിയുള്ളി ചെറിയ ഉള്ളി കമ്മിയായത് കാരണം ഞാൻ വലിയ ഉള്ളി ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ഉള്ളി ഒന്നെടുത്തു. പിന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളി എടുക്കാം. വെളുത്തുള്ളി കുറേ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. കുറേ കൊടുമ്പുളി കൊണ്ട് വെക്കാം. കൊടുമ്പുളി കൊടുമ്പുളി. എന്തോ ഒരു വെയിൽ, പെരും വെയിലില്ലേ. മഴ പോയിന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര വെയിലാ. മീൻകറി അടുപ്പത്ത് വെക്കും. ആരുമില്ല, എല്ലാവരും എന്താക്കി? എല്ലാവരും ഇത് എവിടെ പോയി? നമ്മൾ കൈവിടുമ്പോൾ ഒരു മനുഷ്യ കുഞ്ഞുണ്ടാവില്ല. എന്നെ സന്തോഷിപ്പിക്കാനായിട്ടെങ്കിലും ആരെങ്കിലും കയറിയടാ ലൈവില്. ഞാൻ ഒരു പാവല്ലേ ഗായ്സ്.
വെളുത്തുള്ളി വെളുത്തുള്ളി നന്നാക്കട്ടെ കേട്ടോ. ഷീറ്റ് എന്തൊരു ചൂടാണ്, ഭയങ്കര ചൂടാണ്. ഇനി വെളുത്തുള്ളി അത് മതി. മൂന്ന് മീനുള്ളൂ, മൂന്ന് അയില മീനാണ് കേട്ടോ, മൂന്ന് മീനുള്ളൂ. ഇനി നമുക്ക് തൊലി ചിരണ്ടാൻ കഴിയില്ല കേട്ടോ. ഒരു വലിയ ഉള്ളി എടുത്തിട്ട് കണ്ടോ കണ്ടോ, ചെറിയ ഉള്ളി ഇല്ല. നമുക്ക് വലിയ ഉള്ളി വെച്ചിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. നമുക്കൊരു ചട്ടിച്ചോറ് കഴിക്കാം കേട്ടോ. ഓക്കെ, ഒരു തക്കാളി എടുത്തു, കറി വെക്കട്ടെ കേട്ടോ. ക്യാമറ കുറച്ച് ഇങ്ങോട്ട് തിരിയും. ഇവിടെയാണ് നമ്മളെ ഗ്യാസ്. ഇത് വെളുത്തുള്ളി ഇങ്ങനെ നാല് കഷ്ണാക്കി ചതച്ചിടുന്നില്ല കേട്ടോ, ചതച്ചിടില്ല, വിഷ രസമല്ല. വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ പീസ് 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 ആക്കട്ടോ. മുട്ടട്ടോളി കോഴിക്കളെ, മുട്ടട്ടോളി, നിങ്ങളാരും പേടിക്കണ്ട, മുട്ടട്ടോളി. പച്ചമുളക്, ഇഞ്ചി. ഓ പച്ചമുളക് നല്ല മണ്ണുണ്ട്, നല്ല എരിക്കാരം. ഇഞ്ചി ഇങ്ങനെ ചെറുതാക്കി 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 നുറുക്കട്ടോ.
ബിഗ് ബോസ് തുടങ്ങിക്കണം. ബിഗ് ബോസ് നക്കിയ ജീവിതം. അതാണ് ഇനി കാണാൻ പോണം. ഉള്ളി, തക്കാളി ഇതിൽ വേണ്ട. നമുക്ക് ക്യാമറ ക്യാമറ ഒക്കെ സ്ഥലമില്ല. ക്യാമറ നമുക്ക് നമുക്ക് ഇതമ്മ വെക്കട്ടോ. ക്യാമറ നമ്മളെ ട്രൈപോഡും വെക്കണം. അവിടെ. ഓക്കെ, ക്യാമറ അങ്ങോട്ട് തിരിക്കട്ടെ കേട്ടോ. ഇതാണ് എൻ്റെ അടുപ്പും വീതന ഒക്കെ. അയ്യോ, ലൈറ്റില്ല. ഇതിന് ലൈറ്റില്ലേ? അറിയത്തില്ല. ലൈറ്റില്ലെങ്കിൽ വേണ്ട. അത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് മതി. ഇവിടെ ലൈറ്റ് കാണാനില്ല കേട്ടോ. ഞാൻ ഇതെവിടെ ഇത് നിൽക്കല്? വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇത് ലൈറ്റ് കാണല്ല. ഇതിൻ്റെ എവിടെ ലൈറ്റ്? ആ യെസ്, ഫ്ലാഷ്. എന്നിട്ട് നമുക്ക് അയ്യോ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഒക്കെ ഇട്ട് കൊടുക്കാം. നിങ്ങളൊക്കെ ചോറ് തിന്നോ? നമ്മളുടെ ആകുന്നുള്ളൂ. പോയി കുറേ നേരമായി. ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഒത്തിരി ഉപ്പ് പറഞ്ഞത് ഒത്തിരി ഉപ്പാകും. അപ്പോൾ ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കാം. കിളിയേ കിളിയേ വഴന്ന് വരട്ടെ, വഴന്ന് വഴന്ന്. അപ്പം നമുക്ക് തക്കാളി അരിഞ്ഞു കൊടുക്കാം. ആരുമില്ലല്ലേ നമ്മളെ ലൈവിൽ? ആരില്ലെങ്കിൽ ഞാൻ കറി ഉണ്ടാക്കുന്നുണ്ട്. തക്കാളി അരിഞ്ഞു. അയ്യോ, ടോപ്പ് ഫാൻസ് ടോപ്പ് പോയിട്ട് ഒരു ലൈക്ക് ഇടാനും കൂടി ഒരാളില്ല ഇവിടെ. ഇതാ ടോപ്പ് ഫാൻസ്. തക്കാളി, തക്കാളി ചേർത്തു. നമുക്ക് പൊടികൾ ചേർക്കാം. പൊടികൾ ചേർക്കാം. ആദ്യം തക്കാളിയൊക്കെ ഒന്ന് റെഡി ആയേക്കട്ടെ കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് വേകട്ടെ. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, നടുവിലൊരു കുഴി കുഴി വേണം കേട്ടോ. കുഴി കുഴി കുഴി. അപ്പം നമുക്ക് മുളക് പൊടി രണ്ട് സ്പൂണോ, രണ്ട് രണ്ടര സ്പൂണ്. പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച്, അര ടീസ്പൂൺ, അര സ്പൂണല്ല, കാൽ സ്പൂണ്. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒന്നര സ്പൂണ്. അയ്യോ, എന്നിട്ട് ഇളക്കി കൊടുക്കാം. ചേർക്കല്ലേ കൊടുമ്പുളിയാണ്. കൊടുമ്പുളി കൊടുമ്പുളി കണ്ടോ, കൊടുമ്പുളി ചേർക്കണം ആദ്യം. അയ്യോ, അതപ്പോൾ ഇതിന് കരിയാണ്. അയ്യയ്യോ, അത്ര മതി. കൊടുമ്പുളി ചേർക്കണം. കൊടുമ്പുളി അത് കുഞ്ഞി കൊടുമ്പുളിയും പിന്നെ ഒരു വലിയ കൊടുമ്പുളി ചേർക്കാം. ഇത് നമ്മൾ ഉണക്കി എടുത്ത കൊടുമ്പുളിയാട്ടോ. നമ്മൾ തന്നെ വീട്ടിൽ കൊടുമ്പുളി ചേർത്തു. ഇതും തിളച്ചേട്ടോ. വെള്ളത് പോരാ, ഇത്തിരിയും കൂടി വെള്ളം ഒഴിക്കാം. എന്നാലാണ് കറി ഉണ്ടാകുക. കറി ഉണ്ടാവില്ല, കറി ഉണ്ടാകണം. കറി മീൻ ഇതാകണം. ഇന്നലെ രാത്രി എടുത്ത മീനാണ്. മൂന്ന് മീനുണ്ട്. അതിന് നമുക്ക് ആറ് കഷ്ണങ്ങളാക്കാം. ഓക്കെ, മൂന്ന് മീനിനെ ആറ് കഷ്ണങ്ങളാക്കാം. ആറ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ എടുത്ത പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. അല്ലെങ്കിൽ രണ്ടാം പണി മൂന്നാം പണി നാലാം പണിയൊക്കെ ആവും. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഇത് തിള തിളച്ച് വെക്കട്ടെ. അപ്പോൾ ഇതിന് ഞാനൊന്ന് ഇപ്പം വരാം.
അപ്പോൾ ഇത് തിളച്ചുല്ലേ? തിളച്ചു. ഇനി മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ കഷ്ണം ഇട്ടു. കറിവേപ്പിന്റെ ഇല ഇല്ല, അതുകൊണ്ട് നമുക്ക് കറിവേപ്പിന്റെ ഇല ഇടുന്നില്ല. ഇത് അടച്ച് വെക്കട്ടെ കേട്ടോ. അപ്പം മീനായി. അപ്പം അങ്ങനെ അതായി. ഞാൻ ചോറുണ്ണണ്ട സമയം ഒന്നും ആയിട്ടില്ല, എന്നാലും മുക്കാലായിട്ട്. അപ്പം ചോറിനാണ്, ചോറിന് രാത്രി മീനുണ്ട്. ആ മീന് നമുക്ക് ആ മീന് നമുക്കിങ്ങനെ ഇതിലിങ്ങനെ എടുത്ത് വെക്കട്ടോ. ഈ ഒരു മീന് ഇത് എനിക്കുള്ളതാണ്, കാണുന്നുണ്ടോ? ഇതിൽ ഞാനിങ്ങനെ ചോറ് വിളമ്പും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെവിടെ ലൈറ്റ്? എവിടെ ലൈറ്റ്? എവിടെ ഫ്ലാഷിങ്? ആ, രാത്രിക്കത്ര രാത്രിക്കത്തെ മീൻ ചട്ടി കേട്ടോ. അപ്പോൾ ഇത് ഇതിന്റെ പുതിയാപ്പിളക്കും ഇതിന്റെ കുട്ടിക്കുമാണ്. ബാക്കി രണ്ടാളും സ്കൂളിൽ പോയതാണ്. ഞാനിതിൽ ചോറിട്ടെ. ചോറ് ഇത്ര ചോറ് നമുക്ക് കഴിക്കാം. പിന്നെ നമുക്ക് വരുന്നത് മസാലക്കറിയാണ്. മസാലക്കറി ചി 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 മസാലക്കറി ഒഴിക്കാം. ചാറുണ്ടോ? ചോറ് ചാറ് ഒഴിക്കാം. എന്നിട്ട് ചട്ടി, ഫോൺ എടുക്കണല്ലേ? ഈ ചട്ടി എടുത്ത് നമുക്ക് ടി വിന് ചട്ടി എടുത്തില്ല. നമുക്കിന്ന് ചട്ടിച്ചോറാണ് കേട്ടോ. ചട്ടിച്ചോറ്. ബിഗ് ബോസ് തുടങ്ങാനായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ബിഗ് ബോസ് കാണണം. അപ്പം ബിഗ് ബോസ് കാണട്ടെ. പക്ഷേ ഇതെന്താ തുറക്കാത്ത? യെസ്, തുറന്നു ഗായ്സ്. ഇനി നമുക്ക് മീൻകറി വേണ്ട, ഇത് മാത്രം മതി. ഞാനും ഭക്ഷണം കഴിക്കട്ടെ. ബിഗ് ബോസ് കാണണം. ചട്ടിയിൽ ചോറ് തിന്നട്ടെ. കണ്ടോ, ചട്ടിച്ചോറാണെന്ന്, ചട്ടിച്ചോറ്.
പക്ഷെ ഇവിടെ കാര്യങ്ങൾ കീഴ്മേൽ മറിയാനാ സാധ്യത.
അയ്യോ,
അതെന്താ അങ്ങനെ പറഞ്ഞത്? ഈ രാവുണ്ണി കാവൽ നിൽക്കുന്ന ചിത്രാലയത്തിലെ.
ബിഗ് ബോസ് നോക്കിയ ജീവിതമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണേ കണ്ടോ. അപ്പം ഞാൻ ചോറ് തിന്നിട്ട് ബിഗ് ബോസ് കാണട്ടെ കേട്ടോ. ഇപ്പം പോയി വരാം മക്കളെ. പക്ഷെ എന്താണ്, അപ്പം ചോറ് രസമുണ്ട്, കുറേ രസമുണ്ട്, നല്ല രസമുണ്ട്, ഒക്കെ രസമുണ്ട്. ഞാൻ ബിഗ് ബോസ് ഒന്ന് കാണട്ടെ. ആഹാ.